ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ജ്യാമിതീയ രൂപങ്ങളെ പറ്റിയായിരുന്നു അല്ലേ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് അതിൻ്റെ രണ്ടാം ഭാഗമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ത്രികോണങ്ങളെ പറ്റി പഠിച്ചു, അതേപോലെ തന്നെ ചതുർഭുജങ്ങളെ പറ്റി പഠിച്ചു. ചതുർഭുജങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് അതിൻ്റെ രണ്ടാം ഭാഗമാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ ചതുർഭുജങ്ങളെ പറ്റി പഠിക്കുന്നുണ്ട്, അതേപോലെ തന്നെ വൃത്തത്തെയും പറ്റി പഠിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് മുൻപ് നിങ്ങളെല്ലാവരും bristu learning app install ചെയ്തു എന്ന് വിചാരിക്കുന്നു. PSC rank book mobile application എന്നുള്ളത് bristu learning ആപ്പായിട്ട് മാറിയിട്ടുള്ള കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. നമ്മുടെ ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കുക. PSC പരീക്ഷകൾ ഏറ്റവും ധൈര്യപൂർവ്വം നേരിടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളത് ഏറ്റവും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പഠനമാണ്. അങ്ങനെ ഒരു പഠനം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും bristu learning app എന്ന് പറയുന്നത്. നമ്മുടെ ഒരു ആപ്ലിക്കേഷനിൽ വിവിധ ലെവലുകളുണ്ട്. അതായത് LP UP, 7th, degree, 10th, 12th, അതായത് എല്ലാ ലെവലിനെയും ബേസ് ചെയ്തിട്ടുള്ള സിലബസ് അനുസരിച്ചിട്ടുള്ള സ്റ്റഡി നോട്ടുകളാണ് നമ്മുടെ ആപ്ലിക്കേഷനിൽ ഉള്ളത്. അപ്പോൾ ഓരോ സ്റ്റഡി നോട്ടിനെയും ബേസ് ചെയ്തിട്ട് ഏറ്റവും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് MCQs attend ചെയ്യാം. കൂടാതെ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ മറ്റൊരു ഫീച്ചറാണ് സ്റ്റഡി പ്ലാനുകൾ എന്ന് പറയുന്നത്. എല്ലാ ലെവലിനെയും ബേസ് ചെയ്തിട്ടുള്ള സ്റ്റഡി പ്ലാനുകൾ നമ്മുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ പറയുകയാണെങ്കിൽ LP UP പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഗ്രാബ് LP UP, അതേപോലെ ഡിഗ്രി പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് Concord degree prelims, SCERT NCERT chapters systematic ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് SCERT gala, അതുകൂടാതെ LDC പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് beatldc, അതായത് ഒരുപാട് സ്റ്റഡി പ്ലാനുകൾ ഓരോ ലെവലിനെ ബേസ് ചെയ്തിട്ട് നമ്മുടെ ആപ്ലിക്കേഷനിലുണ്ട്. നമ്മുടെ സ്റ്റഡി പ്ലാനുകളിൽ എല്ലാം തന്നെ ഓരോ ദിവസവും നിങ്ങൾക്ക് ടോപ്പിക്കുകൾ തരും. അതനുസരിച്ച് കൃത്യമായിട്ട് പഠിച്ചു പോയതിന് ശേഷം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാം. 20 മാർക്കിൻ്റെ മോക്ക് ടെസ്റ്റുകളായിരിക്കും ഉണ്ടാവുന്നുണ്ടാവുക. ഡെയിലി മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാവും. നമ്മുടെ ഒരു ആപ്ലിക്കേഷന് ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. 890 രൂപയാണ് 6 മാസത്തേക്ക് വരുന്നത്. എന്നാൽ irin ഡിസ്കൗണ്ട് 5 എന്ന് പറയുന്ന ഈ ഒരു ഡിസ്കൗണ്ട് കോഡ് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 5% ഡിസ്കൗണ്ടോടുകൂടി നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ലംബകത്തെ പറ്റിയാണ്, അല്ലെങ്കിൽ ട്രപ്പീസിയത്തെ പറ്റിയാണ്. എന്താണ് ട്രപ്പീസിയം എന്ന് പറഞ്ഞാൽ? ഒരു ജോഡി എതിർവശങ്ങൾ സമാന്തരങ്ങളായ ചതുർഭുജത്തെ ലംബകം എന്ന് പറയുന്നു. നമുക്കൊരു ലംബകം വരച്ചു നോക്കിയാലോ? ഇത് ഒരു ട്രപ്പീസിയാണ് അല്ലേ. ഇതിലെന്താണ്? ഒരു ജോഡി അല്ലേ, ഒരു ജോഡി എതിർവശങ്ങൾ ഏതാണ്? ഇത് രണ്ടും എന്താണ്? സമാന്തരങ്ങളാണ്. അങ്ങനെയുള്ള ചതുർഭുജത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ട്രപ്പീസിയം എന്ന് പറയുന്നത്. ഇനി ഒരു ജോഡി എതിർവശങ്ങൾ തുല്യമാണെങ്കിൽ അത് സമപാർശ്വ ലംബകം. അതായത് ഈ രണ്ട് വശങ്ങൾ അല്ലേ, ഒരു ജോഡി എന്താണ്? സമാന്തരമാണ്, ഒരു ജോഡി എന്ന് പറയുന്നത് തുല്യമാണെങ്കിൽ എന്താണ്? അത് സമപാർശ്വ ലംബകം എന്ന് പറയും. ഇത് ലംബകമാകണമെങ്കിൽ എന്താണ്? രണ്ട് വശങ്ങൾ ഏതെങ്കിലും ഒരു ജോഡി എന്താകണം? സമാന്തരമായിരിക്കണം. ഇനി ഇത് സമപാർശ്വ ലംബകമാകണമെങ്കിൽ മറ്റ് രണ്ട് ജോഡികളില്ലേ, ആ രണ്ട് വശങ്ങൾ എന്ന് പറയുന്നത് എന്താവണം? തുല്യമാവണം. അത്രയും കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് സമാന്തരമാണ്, അത് ലംബകമാണ്. ഇനി എപ്പോഴാണോ മറ്റു രണ്ട് ജോഡിയായിട്ടുള്ള വശങ്ങൾ തുല്യമാവുന്നത് അതെന്താവും? സമപാർശ്വ ത്രികോണം എന്ന് പറയില്ലേ, അതേപോലെ സമപാർശ്വ ലംബകം, രണ്ട് വശങ്ങൾ തുല്യം. അതാണ് ഈ സമപാർശ്വം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് സമാന്തരമല്ലാത്ത വശങ്ങളിൽ ഓരോന്നിലെയും കോണുകളുടെ തുക എന്ന് പറയുന്നത് എന്താണ്? 180 ഡിഗ്രിയാണ്. ഇവിടെ നോക്കേണ്ട പോയിന്റ് സമാന്തരമല്ലാത്ത വശങ്ങളിലാണ് കേട്ടോ. സമാന്തരമല്ലാത്ത വശങ്ങളിൽ എന്താണ്? ഓരോന്നിലെയും കോണുകളുടെ തുക എന്ന് പറയുന്നത് 180 ഡിഗ്രിയാണ്. ക്ലിയർ അല്ലേ? ABCD എന്നീ നാല് വശങ്ങളും ഉയരം അല്ലെങ്കിൽ ഉന്നതി എന്നുള്ളത് എച്ചുമാണെങ്കിൽ, ഇപ്പൊ നമ്മൾ പറഞ്ഞ ലംബകത്തിന്റെ ഉയരം എന്ന് പറയുന്നത് എച്ചുമാണെങ്കിൽ, ഇതാണ് ഉയരം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞിരുന്നില്ലേ എച്ച് വെച്ചിട്ടാണ് നമ്മൾ കൂടുതലും ഉയരത്തെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ചുറ്റളവ് അതേപോലെ തന്നെ വിസ്തീർണവും ഇവിടെ പറയുന്നുണ്ട്. ചുറ്റളവ് എന്താണ്? നാല് വശങ്ങളിൽ കൂടി കൂട്ടുക, A plus B plus C plus D ആണ് ചുറ്റളവ് എന്ന് പറയുന്നത്. ഇനി വിസ്തീർണം എന്താണ്? ഏരിയ എന്താണ്? ഒരു ലംബകത്തിന്റെ ഏരിയ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് A plus B ഗുണിക്കണം H by 2. Okay അല്ലേ? ഇനി സമാന്തര വശങ്ങളുടെയും, അതായത് എയും ബിയും സമാന്തരമല്ലാത്ത വശങ്ങൾ, അതായത് സിയും ഡിയും തന്നിരുന്നാൽ വിസ്തീർണം എന്ന് പറയുന്നത്. ഇവിടെ എന്താ പറയണേ? ഈ ഒരു ഇക്വേഷനിൽ എയും ബിയും മാത്രമാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? ഓക്കെ അല്ലേ? അങ്ങനെ ഉള്ളപ്പോൾ നമുക്ക് ലംബകത്തിന്റെ വിസ്തീർണം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. ഇനി അടുത്തത് പറയുന്നത് സമാന്തര വശങ്ങൾ എയും ബിയും അതേപോലെ സമാന്തരമല്ലാത്ത വശങ്ങൾ സിയും ഡിയും തരുവാണെങ്കിൽ വിസ്തീർണം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ അടുത്തത് പറയുന്നുണ്ട്. A plus B by A minus B ഗുണിക്കണം S into S plus S minus A plus B into S minus C S minus D. വലിയൊരു ഇക്വേഷൻ ആണ് അല്ലേ? ഇത് മാത്രമല്ല നമ്മൾ കുറച്ച് വലിയ ഇക്വേഷൻ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ, ഇവിടെ എസ് എന്ന് പറയുന്നത് എന്താണ്? A minus B plus C plus D, അതേ ബൈ 2. ഇനി ഉയരം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ് എച്ച് അല്ലേ? അത് കുറച്ച് വലിയ ഇക്വേഷൻ ആണ്. 2 ബൈ എ മൈനസ് ബി ഗുണിക്കണം root S into S minus A plus B S minus C ഗുണിക്കണം എസ് മൈനസ് ഡി. ഇതും കുറച്ച് വലിയ ഇക്വേഷൻ ആണ്. ഇതെന്ത് ചെയ്യുക? ഈ രണ്ട് ഇക്വേഷൻസ് ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കുക. എങ്ങനെയാണ് ഉയരം കണ്ടുപിടിക്കുമ്പോൾ എന്താണ്, അതേപോലെ തന്നെ വിസ്തീർണം കണ്ടുപിടിക്കുമ്പോൾ ഏതാണ് ഇക്വേഷൻ എന്നൊന്ന് കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കാം. അടുത്തത് സാമാന്തരികമാണ്, പാരലലോഗ്രാം. പാരലൽ എന്ന് പറഞ്ഞാൽ എന്താണ്? സമാന്തരം എന്ന് പറഞ്ഞാൽ എന്താണ്?
സാമാന്തരികത്തെ പറ്റി നമ്മൾ പഠിച്ചായിരുന്നു. എന്താണ്? രണ്ട് ലൈൻസ് ഇങ്ങനെ നേരെ പോവാണ്, അതൊരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഒരു പോയിന്റിൽ വെച്ച് ജോയിൻ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ, ആ രണ്ട് ലൈൻസ് ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ആ ലൈൻസ് എന്താണ്? പാരലൽ ലൈൻസ് ആണ്, അല്ലെങ്കിൽ സമാന്തര വരകളാണ്. ക്ലിയർ അല്ലേ? അപ്പൊ അതാണ് ഇവിടെ സമാന്തരികം എന്ന് പറയുന്നത്. നമുക്കൊരു സമാന്തരികം വരച്ചു നോക്കിയാലോ? ഇതൊരു സമാന്തരികമാണ് അല്ലേ? എതിർവശങ്ങൾ തുല്യവും സമാന്തരവും എതിർകോണുകൾ തുല്യവും വികരണങ്ങൾ പരസ്പരം സമഭാജികളുമായ ചതുർഭുജത്തെ സാമാന്തരികം എന്ന് വിളിക്കുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് പറയണേ? എതിർവശങ്ങൾ തുല്യവും സമാന്തരമായിരിക്കണം. എന്താണ്? ഓപ്പോസിറ്റ് സൈഡ്സ് എന്തായിരിക്കണം? ഈക്വലും ആയിരിക്കണം, പാരലലും ആയിരിക്കണം. അതാണ് ഇവിടെ അല്ലേ? ഇത് പാരലലും ആണ് ഈക്വലും ആണ്. അതേപോലെ തന്നെ ഇതും പാരലലും ആണ് ഈക്വലാണ്. ഇനി എതിർകോണുകൾ തുല്യവും വികരണങ്ങൾ പരസ്പരം സമഭാജികളുമാണ്. എന്താണ്? എതിർ കോണുകൾ എന്തായിരിക്കണം? ഈക്വലും ആയിരിക്കണം. അതേപോലെ തന്നെ വികരണങ്ങൾ എന്ന് പറയുന്നത് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്യണം. അതാണ് ഈ സമഭാജികൾ എന്ന് പറയുന്നത്, തുല്യമായിട്ട് ഡിവൈഡ് ആവണം. ഇനി അത്രയും കാര്യങ്ങൾ സാറ്റിസ്ഫൈ ചെയ്താൽ അതെന്താണ്? ഒരു സാമാന്തരികമാണ്. ഓക്കെ അല്ലേ? ഒരു സാമാന്തരികത്തിന്റെ വശങ്ങളെയും ബിയും എതിർവശത്തേക്കുള്ള ഏറ്റവും കുറഞ്ഞ അകലം, അതാണ് എന്ത്? ഉയരം എന്ന് പറയുന്നത് അല്ലേ? അതായത് ഇവിടെ നേരെ ഏറ്റവും കുറഞ്ഞ അകലം, ഈ ഒരു അകലമാണ് എന്തെന്ന് പറയുന്നത്? എച്ച്, ഉയരം എന്ന് പറയുന്നത് അല്ലേ? ഇതാണ് എച്ച് എന്ന് പറയുന്നത്. എച്ചും തന്നിട്ടുണ്ട്, അതേപോലെ തന്നെ വശമായിട്ടുള്ള എയും ബിയും തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ വിസ്തീർണം എന്ന് പറയുന്നത് എന്താണ്? BH ആണ്. എന്താണ്? BH ആണ്. ഈ BH എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? പറഞ്ഞു പറഞ്ഞ് പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? ത്രികോണത്തിന്റെ എന്തായിരുന്നു? ഹാഫ് BH ആയിരുന്നു. ഇതെന്താണ്? BH ആണ്. ആ ഹാഫ് എടുത്ത് കളഞ്ഞാൽ നമുക്ക് പാരലോഗ്രാമിൻ്റെ ഏരിയ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ BH കിട്ടും. എന്താണ് B എന്ന് പറയുന്നത്? പാദം, H എന്ന് പറയുന്നത് ഉന്നതി അല്ലെങ്കിൽ ഉയരം. ഇനി ചുറ്റളവ് എന്ന് പറയുന്നത് എന്താണ്? 3 4 വശമുണ്ട്, 4 വശം കൂടി കൂട്ടുക അല്ലേ? 4 വശങ്ങൾ, ഇത് എ, ഇത് ബി, ഇത് എ വരും, ഇത് ബി വരും. അപ്പോൾ ബി 2 പ്രാവശ്യമുണ്ട്, എയും 2 പ്രാവശ്യമുണ്ട്. ഇക്വേഷനിലേക്ക് വരുമ്പോൾ എങ്ങനെയാണിത് പറയുന്നത്? 2A + B ആണ്. ഓക്കെ അല്ലേ? ഇവിടെ നമ്മൾ രണ്ട് ഇക്വേഷൻസേ പറഞ്ഞിട്ടുള്ളൂ. വിസ്തീർണം BH ആണ്, ചുറ്റളവ് എന്ന് പറയുന്നത് എന്താണ്? 2 ഗുണിക്കണം A + B ആണ്. ക്ലിയർ ആണല്ലോ? ഓക്കെ. അടുത്താണ് സമഭുജ സാമാന്തരികം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ റോംബസ്. സാമാന്തരികത്തോട് തന്നെ റിലേറ്റഡ് ആയിട്ടുള്ളത് തന്നെയാണ്. എന്താണ്? ഒരു സമഭുജ സാമാന്തരികത്തിന്റെ എല്ലാ വശങ്ങളും തുല്യമായിരിക്കും. എന്താണ്? സൈഡ്സ് തുല്യമായിരിക്കും. 4 വശങ്ങളുണ്ട്, ആ 4 വശങ്ങളും തുല്യമായിരിക്കും. അതേപോലെ തന്നെ സാമാന്തരികത്തിന്റെ എല്ലാ പ്രോപ്പർട്ടീസും ഉണ്ടാവും. എന്താണ്? ഓപ്പോസിറ്റ് വശങ്ങൾ, എതിരായിട്ട് വരുന്ന വശങ്ങൾ എന്തായിരിക്കും? തുല്യമായിരിക്കും, സാമാന്തരികവുമായിരിക്കും. സമഭുജ സാമാന്തരികത്തിന്റെ വികരണങ്ങൾ പരസ്പരം ലംബങ്ങളായിരിക്കും. മറ്റേ നമ്മൾ പറഞ്ഞു സമഭാജികളായിരുന്നു എന്നല്ലേ, ഇവിടെ ലംബമായിരിക്കും, സമഭാജിയാണ്. ലംബ സമഭാജികളാണ് വികരണങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ ഏതിലായിരുന്നു പഠിച്ചത്? സ്ക്വയറിന് പഠിച്ചിരുന്നു അല്ലേ, സമചതുരത്തിൽ പഠിച്ചിരുന്നു. അതേപോലെ തന്നെ അതേ പ്രോപ്പർട്ടിയാണ് വികരണങ്ങളുടെ പ്രത്യേകത എന്താണ്? വികരണങ്ങൾ എന്താണ്? ലംബ സമഭാജികളാണ്. ക്ലിയർ ആണല്ലോ? ഒരു വശത്തിലെ കോണുകളുടെ തുക എന്ന് പറയുന്നത് 180 ഡിഗ്രി ആയിരിക്കും. ഓക്കെ, ഒരു വശം എ ആയ ഒരു സമഭുജ സാമാന്തരികത്തിന്റെ ചുറ്റളവ് എന്ന് പറയുന്നത് 4A ആയിരിക്കും. അതേപോലെ തന്നെ വിസ്തീർണം എന്ന് പറയുന്നത് AH ആയിരിക്കും. ക്ലിയർ ആണ്? അതിന് സംശയമൊന്നുമില്ല. കാരണം എ എന്ന് പറയുന്നതാണ് ഇവിടെ ബി ആയിട്ട് വരുന്നത്. നമ്മൾ സാമാന്തരികത്തിൽ BH ആയിരുന്നു പറഞ്ഞത്, ഇവിടെ ബിൻ്റെ സ്ഥാനത്ത് എന്താണ്? എ ആണ് വന്നിട്ടുള്ളത്. അതേപോലെ ഉന്നതി എച്ച് ആണ്. പിന്നെ പറയുന്നത് ചുറ്റളവ് എന്താണ്? 4A. A എന്ന് പറയുന്നത് എന്താണ്? ഒരു വശമാണ്. ആ ഇക്വേഷൻസ് ഒന്നും നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലല്ലോ, എളുപ്പമാണല്ലോ. അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് ഇവിടെ വികരണങ്ങളുടെ നീളം ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് വിസ്തീർണം കണ്ടുപിടിക്കുക എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് വിസ്തീർണം? എ എന്ന് പറഞ്ഞാണ് നമ്മൾ പൊതുവെ സൂചിപ്പിക്കുന്നത്. എന്താണ് equation? Half into D1 D2. അതായത് രണ്ട് വികരണങ്ങളും D1 D2 എന്നെടുത്തു, അതിൻ്റെ ഗുണനഫലം അതിൻ്റെ പകുതിയാണ് വിസ്തീർണം എന്ന് പറയുന്നത്. ഇനി വശം കണ്ടുപിടിക്കാൻ, ഇനി നമുക്ക് രണ്ട് വികരണങ്ങളും തന്നിട്ടുണ്ടെങ്കിൽ വശം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? ഹാഫ് ഗുണിക്കണം root D1 square plus D2 square. അതാണ് വശം കണ്ടുപിടിക്കാൻ, വിസ്തീർണം കണ്ടുപിടിക്കാൻ ഹാഫ് D1 D2. Okay അല്ലേ? ഇനി ഒരു സാമാന്തരികത്തിൻ്റെ ഒരു വശവും ഒരു വികരണവും തന്നാൽ, അതായത് ഒരു വശവും തരികയാണ് അതേപോലെ ഒരു വികരണവും തരുവാണെങ്കിൽ വിസ്തീർണം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യുക? D1 അതാണ് ഒരു വികരണം, എ എന്ന് പറയുന്നത് വശമാണ്. അപ്പോൾ D1 ഗുണിക്കണം root A square minus D1 square by 4. അതാണ് അടുത്ത് പറയുന്നത്. അടുത്ത ഇക്വേഷൻ എന്ന് പറയുന്നത് ഒരു സാമാന്തരികത്തിന്റെ വശം എ ആണ്, ഉന്നതി എച്ച് ആണ്. അങ്ങനെ തന്നാൽ വിസ്തീർണം എന്ന് പറയുന്നത് എന്താണ്? AH ആണ്. നമ്മൾ BH പറഞ്ഞിരുന്നു, അത് വേറൊരു ലെറ്റർ ഉപയോഗിച്ച് അതേ കോൺസെപ്റ്റ് തന്നെയാണ് കേട്ടോ. ക്ലിയർ അല്ലേ? അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് സമഷഡ്ഭുജത്തെ പറ്റിയാണ്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കണം എത്ര വശമുണ്ട്? 6 വശമുണ്ട് അല്ലേ? അപ്പോൾ 6 വശങ്ങളുള്ള തുല്യമായിട്ടുള്ള വശങ്ങളുള്ള JYAMITHEEYA ROOPANGALാണ് നമ്മൾ സമഷഡ്ഭുജം എന്ന് പറയുന്നത്. അത് സമഷഡ്ഭുജമുണ്ട്, ഷഡ്ഭുജമുണ്ട്. ഷഡ്ഭുജം എന്ന് പറയുമ്പോൾ 6 വശമേ ഉള്ളൂ, അത് തുല്യമാവണമെന്നില്ല, പക്ഷെ അത് സമഷഡ്ഭുജമാകുമ്പോൾ തുല്യമാണ്. ക്ലിയർ അല്ലേ? ഇനി എ വശങ്ങളാണ് സമഷഡ്ഭുജം എന്ന് പറയുന്നത് എത്രയാണ്? 6 വശങ്ങളാണ് അല്ലേ? ഒരു സമഷഡ്ഭുജമാണ് ഇവിടെ വരച്ചിട്ടുള്ളത്. 6 വശങ്ങൾ എന്താണ്? തുല്യമാണ്. അതിൽ ഒരു വശം എന്ന് പറയുന്നത് എ ആണെങ്കിൽ വിസ്തീർണം എന്ന് പറയുന്നത് 3√3 by 2 A square. എന്താണ്?
3 ഗുണിക്കണം √3/2 A square. A എന്താണ്? ഒരു വശമാണ്. ഇനി ചുറ്റളവെന്ന് പറയുന്നത് 6 × എ ആണ്. ഒരു വശം എ ആണ്, 6 വശമുണ്ട്, അപ്പോൾ 6 ഗുണിക്കണം എ. ക്ലിയർ ആണല്ലോ? ഇനി പറയുന്നത് ബഹുഭുജത്തിന്റെ കുറച്ച് കാര്യങ്ങളാണ്. അതായത് ബഹുഭുജത്തിന്റെ കോണുകളെ പറ്റിയുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ബഹുഭുജത്തിന്റെ ബാഹ്യ കോണുകളുടെ തുക എന്ന് പറയുന്നത് എപ്പോഴും എത്രയാണ്? 360 ഡിഗ്രി ആയിരിക്കും. അതായത് പുറം കോണുകളുടെ തുക എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്? 360 ഡിഗ്രി ആയിരിക്കും. നമുക്കൊരു എക്സാമ്പിൾ നോക്കിയാലോ? ഇപ്പൊ ത്രികോണത്തിന്റെ ബാഹ്യ കോണുകൾ ഏതൊക്കെ വരും? ഇത് വരും, പിന്നെ ഇത് വരും. മൂന്ന് ബാഹ്യകോണുകളാണ് വരിക അല്ലേ? അതായത് ഈ മൂന്ന് കോണുകളാണ് ബാഹ്യ കോണുകൾ എന്ന് പറയുന്നത്. ഇനി നമുക്കറിയാവുന്ന ഒരു കാര്യം, ഒരു ത്രികോണത്തിന്റെ കോണുകളുടെ തുക എത്രയാണ്? 180 ഡിഗ്രിയാണ്. ഈ ഒരു കോൺ എ ആണ്, ഈ ഒരു കോൺ ബി ആണ്, ഈ ഒരു കോൺ സി ആണ്. എയും ബിയും സിയും കൂടി കൂട്ടുമ്പോൾ എത്ര കിട്ടണം? 180 കിട്ടണം. ഇനി നമുക്കിവിടെ കാണിക്കാനുള്ളത് 360 ഡിഗ്രിയാണ് എപ്പോഴും വരുന്നത് എന്നാണ് അല്ലേ? അതിന് വേണ്ടിയിട്ട് ഈ ഒരു ആംഗിൾ എത്രയാണ് വരിക? ഇതൊരു രേഖീയ ജോഡിയാണല്ലോ. ഇത് ബി വന്നാൽ ഇത് എത്രയായിരിക്കും? 180 മൈനസ് ബി ആയിരിക്കും. ഇത് 180 മൈനസ് സി ആയിരിക്കും. ഇത് 180 മൈനസ് എ ആയിരിക്കും. ബാഹ്യകോണുകളുടെ തുക നമുക്കിവിടെ മൂന്ന് ബാഹ്യകോണുകൾ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബാഹ്യകോണുകളുടെ തുക എന്ന് കണ്ടുപിടിച്ച് നോക്കാം. എത്രയാണ്? 180 മൈനസ് എ പ്ലസ് 180 minus B plus 180 minus C. ഇതിൽ 180 ഒരുമിച്ച് എഴുതുമ്പോൾ എന്ത് കിട്ടും? 540 വരിക. പിന്നെയുള്ള മൈനസ് എ ഉണ്ട്, മൈനസ് ബി ഉണ്ട്, മൈനസ് സി ഉണ്ട് അല്ലേ? ആ മൈനസ് കോമൺ ആയിട്ട് നമ്മൾ പുറത്തെഴുതുമ്പോൾ ബാക്കിയുള്ളത് എന്ത് വരും? A plus B plus C എന്ന് വരും. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് 540 minus A plus B plus C ആണ് കേട്ടോ. ഇനി ഈ A plus B plus C എന്താണ്? മൂന്ന് കോണുകളുടെ തുക 180 ആണ്. അതായത് 540 മൈനസ് 180 എത്രയാണ് വരിക? 360 ഡിഗ്രി. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഏതൊരു ബഹുഭുജം എടുത്താലും അവയുടെ ബാഹ്യ കോണുകളുടെ തുക എന്ന് പറയുന്നത് 360 ആയിരിക്കും. ക്ലിയർ അല്ലേ? ഇനി ബഹുഭുജത്തിലെ ഒരു മൂലയിലെ ബാഹ്യകോണിൻ്റെയും ആന്തരകോണിൻ്റെയും തുക എപ്പോഴും 180 ഡിഗ്രി ആയിരിക്കും. അതായത് ബഹുഭുജത്തിലെ ഒരു മൂലയിലെ ബാഹ്യകോണം, രണ്ട് കോണ് നമ്മളിതിവിടെ പറഞ്ഞു അല്ലേ, രണ്ട് കോണുകൾ ഇവിടെ വരുന്നുണ്ട്. ഇത് രണ്ടും ആഡ് ചെയ്യുമ്പോൾ എത്രയാണ് കിട്ടുക? 180 ഡിഗ്രിയാണ് കിട്ടുക. കാരണം എന്താണ്? ഇത് രേഖീയ ജോഡികളാണ്, അതുകൊണ്ടാണ്. ക്ലിയർ അല്ലേ? ഇനി എക്സ് വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിന്റെ ആന്തരകോണുകളുടെ തുക കണ്ടുപിടിക്കാനും അതേപോലെ വികർണങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ഇക്വേഷൻസ് ആണ് പറയുന്നത്. ആദ്യം ആന്തരകോണുകളുടെ തുക കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? x minus 2 ഗുണിക്കണം 180. ഈ ഒരു ഇക്വേഷൻ നമ്മൾ ഒരുപാട് ചോദ്യങ്ങളിൽ ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. കാരണം ഒരുപാട് PSC previous year question പേപ്പറിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ ഒരു ഇക്വേഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളുണ്ട്. അപ്പോൾ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാണ് പറഞ്ഞിട്ടുള്ളത്? ആന്തരകോണുകളുടെ തുക എന്ന് പറയുന്നത് x - 2. X എന്ന് പറയുന്നത് ഇവിടെ എത്ര വശമുണ്ട്, ഓക്കെ, എത്ര വശമുണ്ട് അതിനോട് 2 കുറയ്ക്കുക, അതിനുശേഷം 180 ഗുണിക്കുക. ഓക്കെ അല്ലേ? ഇനി വികർണങ്ങളുടെ, അതായത് ഡയഗണൽസിൻ്റെ എണ്ണം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? X into x minus 3/2. X എന്താണ് ഇവിടെ? വശങ്ങളുടെ എണ്ണാണ്. ഇപ്പോൾ x എന്ന് പറയുന്നത് ഇവിടെ 6 വശമാണെങ്കിലോ 6 ഗുണിക്കണം 6 മൈനസ് 3/2 ആണ്. ക്ലിയർ അല്ലേ? അപ്പോൾ നമ്മൾ ബഹുഭുജങ്ങളെ പറ്റി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കുറേ കാര്യങ്ങളൊന്നും പഠിച്ചിട്ടില്ല അല്ലേ? നമ്മൾ കുറച്ച് കുറച്ച് ഇക്വേഷൻസും ചെറിയ ചെറിയ ഇക്വേഷൻസും അതേപോലെ ചെറിയ ചെറിയ പോയിന്റ്സേ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഓർത്ത് വെക്കുക. ഇനി നമ്മൾ വൃത്തത്തെ പറ്റിയാണ് പഠിക്കാൻ പോകുന്നത്. എന്താണ് വൃത്തം, അതേപോലെ വ്യാസം എന്താണ്, ആരം എന്താണെന്നൊക്കെയാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നോക്കിയാലോ എന്താണ് വൃത്തം? ഒരേ ചുറ്റളവുള്ള ജ്യാമിതീയ രൂപങ്ങളിൽ ഏറ്റവും കൂടുതൽ വിസ്തീർണം ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ജ്യാമിതീയ രൂപമാണ് എന്ത്? വൃത്തം. നമ്മൾ ത്രികോണത്തെ പറ്റി പഠിച്ചു, അതേപോലെ തന്നെ ചതുർഭുജങ്ങളെയും പറ്റി പഠിച്ചു അല്ലേ? വൃത്തത്തിന്റെ പ്രത്യേകത എന്താണ്? മറ്റുള്ള ജ്യാമിതീയ രൂപങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ വിസ്തീർണം ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ജ്യാമിതീയ രൂപമാണ് എന്ത്? വൃത്തം. ഓക്കെ, വൃത്തകേന്ദ്രം ഉൾപ്പെടെ വൃത്തത്തിലെ രണ്ട് ബിന്ദുക്കൾ ചേർന്ന് വരയ്ക്കുന്ന നേർരേഖയാണ് വ്യാസം അല്ലെങ്കിൽ ഡയമീറ്റർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു വൃത്തമുണ്ടെങ്കിൽ അതിൽ കേന്ദ്രത്തെ ഉൾപ്പെടുത്തി നമ്മൾ വരയ്ക്കുന്ന, കേന്ദ്രത്തെ ഉൾപ്പെടുത്തി വൃത്തത്തിലെ രണ്ട് പോയിന്റ്സ് ഉൾപ്പെടുത്തി വരയ്ക്കുന്ന വരയാണ് ആ വൃത്തത്തിന്റെ വ്യാസം അല്ലെങ്കിൽ ഡയമീറ്റർ എന്ന് പറയുന്നത്. ഇനി ആരം എന്താണ്? വൃത്തത്തിലെ ഒരു ബിന്ദുവിൽ നിന്നും വൃത്ത കേന്ദ്രത്തിലേക്ക് വരയ്ക്കുന്ന നേർരേഖയാണ് ആരം. അതായത് എന്താണ്? ഇതിന്റെ പകുതിയാണ് അല്ലേ, വ്യാസത്തിന്റെ പകുതിയാണ് ആരം എന്ന് പറയുന്നത്. ഇപ്പൊ വ്യാസം നമ്മൾ പൊതുവെ ഡി വെച്ചിട്ടാണ് കാണിക്കുന്നത്. ഡി എന്ന് പറയുന്നത് 2R ആണ്. അതായത് രണ്ട് പ്രാവശ്യം ആറിന് കൂട്ടുമ്പോഴാണ് വ്യാസത്തിന് തുല്യമാവുന്നത്, അല്ലെങ്കിൽ വ്യാസത്തിന്റെ പകുതിയാണ് ആരം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അതാണ് റേഡിയസ്, ആരം അല്ലെങ്കിൽ റേഡിയസ്. ഇനി ഒരു വൃത്തത്തിലെ രണ്ട് ബിന്ദുക്കൾ ചേർന്ന് വരയ്ക്കുന്ന നേർരേഖയാണ് ഞാൺ എന്ന് പറയുന്നത്. നമ്മൾ ഒരു വൃത്തത്തിൽ രണ്ട് ബിന്ദുക്കൾ ചേർന്ന് കേന്ദ്രം കൂടി വരുവാണെങ്കിൽ എന്താണ്? അത് വ്യാസമാണ്. അതാണ് ഏറ്റവും വലിയ ഞാൺ എന്നും കൂടി പറയുന്നുണ്ട്. അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു ഈ ഒരു വൃത്തമാണ് അല്ലെ, ഇതിൽ രണ്ട് ബിന്ദുക്കൾ ചേർന്ന് വരയ്ക്കുന്നതാണ് ഞാൺ എന്ന് പറയുന്നത്. ഞാൺ അല്ലെങ്കിൽ കോഡ്. അത് വേറൊരു കോഡ് പറയുകയാണെങ്കിൽ ഇതൊരു കോഡാണ്, ഇതൊരു കോഡാണ്, ഇതൊരു കോഡാണ്, ഏതെങ്കിലും രണ്ട് പോയിന്റ്സ്. ഇനി പറയുന്നൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു കോഡ്, ആ ഒരു ഞാൻ നമ്മൾ കേന്ദ്രത്തിലൂടെ പോവുകയാണെങ്കിൽ എന്താണ്? അത് വ്യാസമാണ്. ക്ലിയർ ആണോ? അപ്പൊ അതാണ് ഏറ്റവും വലിയ ഞാൺ അല്ലെങ്കിൽ കോഡ് എന്ന് പറയുന്നത്. വ്യാസമായിരിക്കും ഏറ്റവും വലിയ ഒരു വൃത്തത്തിലെ ഏറ്റവും വലിയ കോഡ് അല്ലെങ്കിൽ ഞാൺ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതാണ് പറയുന്നത്. ഇനി ആ ഒരു പോയിന്റ് ആണ്, അതായത് വൃത്തത്തിലെ ഏറ്റവും നീളം കൂടിയ ഞാൺ എന്ന് പറയുന്നത് എന്താണ്? ആ വൃത്തത്തിന്റെ വ്യാസമായിരിക്കും.
വൃത്തത്തിലെ രണ്ട് ബിന്ദുക്കൾ തമ്മിലുള്ള ദൂരത്തെയാണ് ചാപം എന്ന് പറയുന്നത്. അതായത് ഇതൊരു വൃത്തമാണ്, അതിലെ രണ്ട് പോയിന്റ്സ് തമ്മിലുള്ള ഈ ഒരു ദൂരത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ചാപം എന്ന് പറയുന്നത്, ആർക്ക് എന്ന് പറയുന്നത്. വൃത്തത്തിലെ രണ്ട് ആരങ്ങൾക്കിടയിലുള്ള ഭാഗമാണ് സെക്ടർ എന്ന് പറയുന്നത്. അതായത് ഇതാണ് വൃത്തത്തിന്റെ കേന്ദ്രം. എന്നിട്ട് ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്തു. ഇത് രണ്ട് ആരങ്ങളല്ലേ? ഈ രണ്ട് ആരങ്ങൾക്കിടയിലുള്ള ഈ ഒരു പോർഷനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സെക്ടർ അല്ലേ? സെക്ടർ. അതേപോലെ ഞാൻ പറഞ്ഞു, വ്യാസം പറഞ്ഞു, റേഡിയസ് ആരം പറഞ്ഞു. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്. ഒരു ചാപം കേന്ദ്രത്തിലുണ്ടാക്കുന്ന കോൺ കേന്ദ്ര കോണാണ്. നമ്മൾ ചാപം എന്താണെന്ന് പറഞ്ഞത്? ആർക്ക് അല്ലേ? അപ്പൊ ഈ ഒരു ആർക്ക് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു ആർക്ക്, അപ്പൊ ഈ ഒരു കോൺ എന്ന് പറയുന്നതിനാണ് നമ്മൾ കേന്ദ്ര കോൺ എന്ന് പറയുന്നത്. അപ്പൊ കേന്ദ്ര കോൺ, ചാപം, ഞാൻ, വ്യാസം, ആരം, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. അത് ഓരോന്നും എന്താണെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി വൃത്തത്തിലെ കേന്ദ്ര കോണുകളുടെ ആകെ തുക എന്ന് പറയുന്നത് എന്താണ്? 360 ഡിഗ്രിയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊരു വൃത്തമാണ്. അപ്പോൾ അത് കേന്ദ്രം ഇതാണ്. ഈ കേന്ദ്രത്തിൽ എത്ര കോണുകൾ വന്നാലും ഈ കേന്ദ്രത്തിൻ്റെ ടോട്ടലായിട്ടുള്ള തുക എന്ന് പറയുന്ന ആ ഒരു കോണുകളുടെ തുക എന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കും? 360 ഡിഗ്രി ആയിരിക്കും. അടുത്തത് നമ്മൾ വൃത്തം എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കുറച്ച് സൂത്രവാക്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, എന്നാലും നമുക്കൊന്ന് നോക്കാം അല്ലേ. ഒരു വൃത്തത്തിന്റെ വ്യാസം എന്ന് പറയുന്നത് എന്താണ്? D2R ആണ്. ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു അല്ലേ. അതായത് വൃത്തത്തിന്റെ വ്യാസം എന്ന് പറയുന്നത് ആരത്തിന്റെ ഇരട്ടിയാണ്. ഓക്കെ അല്ലേ. ഇനി ഒരു വൃത്തത്തിന്റെ ആരം എന്ന് പറയുന്നത് അപ്പോൾ എന്തായിരിക്കും? വ്യാസത്തിന്റെ പകുതിയായിരിക്കും. ഇത് രണ്ടും ഒന്ന് തന്നെയാണ് അല്ലേ. ഒന്ന് ആരം കണ്ടുപിടിക്കാനും മറ്റത് വ്യാസം കണ്ടുപിടിക്കാനുള്ള രണ്ട് പോയിന്റ്സാണ്. ഇനി വൃത്തത്തിന്റെ വൃത്തപരിധി അല്ലെങ്കിൽ ചുറ്റളവ്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പരപ്പളവിൻ്റെ ഈ ചുറ്റളവിൻ്റെ ഇക്വേഷൻസ് പലപ്പോഴും മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ എന്താണ് ചുറ്റളവിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്? 2πr ആണ്. അതേപോലെ തന്നെ പരപ്പളവിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് A equal to pi r square ആണ്. ഇവിടെ പൈ എന്ന് പറയുന്നത് എന്താണ്? ഒരു കോൺസ്റ്റന്റ് ആണ്. പൈൻ്റെ വാല്യൂ 3.14 ആണ് പൈൻ്റെ വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ചുറ്റളവ് 2πr പരപ്പളവ് പൈ ആർ സ്ക്വയറും ആണ് കേട്ടോ. അത് മാറിപ്പോവരുത്. ചുറ്റളവിൻ്റെയും പരപ്പളവിൻ്റെ ഇക്വേഷൻസ് പലപ്പോഴായി പലർക്കും മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ ചുറ്റളവ് 2πr ആണ്, പരപ്പളവ് എന്ന് പറയുന്നത് ഒരു വൃത്തത്തിൻ്റെ ഏരിയ എന്ന് പറയുന്നത് എന്താണ്? പൈ ആർ സ്ക്വയറും ആണ്. ഓക്കെ അല്ലേ? അതിൽ പൈൻ്റെ വാല്യൂ ശ്രദ്ധിക്കുക. ചില സ്ഥലങ്ങളിൽ നമുക്ക് പൈൻ്റെ വാല്യൂ തരും, പക്ഷെ ചിലപ്പോൾ നമുക്ക് ഓപ്ഷൻസിൽ എന്തായിരിക്കും തരുന്നത്? പോയിന്റ് ആയിട്ടുള്ള വാല്യൂസ്, ഡെസിമൽ വാല്യൂസ് ആയിരിക്കും, ദശാംശ സംഖ്യകളായിരിക്കും. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം ഇവിടെ വൃത്തത്തിൻ്റെ അളവിൻ്റെ കൂടെ ഈ പൈ എന്ത് ചെയ്തിട്ടുണ്ട്, ഗുണിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. ഓക്കെ അല്ലേ?
അടുത്തത് ചാപത്തിന്റെ നീളം, ആർക്ക് ലെങ്ത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ് 2 pi r ഗുണിക്കണം തീറ്റ ബൈ 360 ഡിഗ്രി. ഇവിടെ ആർ എന്ന് പറയുന്നത് എന്താണ്? റേഡിയസ് ആണ്, ആരമാണ്. ഇവിടെ തീറ്റ എന്ന് പറയുന്നത് കേന്ദ്ര കോണാണ്. നമ്മൾ പറഞ്ഞിരുന്നില്ലേ കോൺ എത്രയാണെന്ന് ഞാൻ വരച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു കോണാണ് തീറ്റ എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ നീളം, ആർക്ക് ലെങ്ത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് 2 pi r ഗുണിക്കണം തീറ്റ ബൈ 360 എന്ന് പറയുന്നത്. ഓക്കെ, ഇനി സെക്ടറിൻ്റെ വിസ്തീർണം അതെന്താണ്? ഏരിയ അല്ലേ? ആ ഒരു സെക്ടറിൻ്റെ ഏരിയ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എന്താണ്? പൈ ആർ സ്ക്വയർ ഗുണിക്കണം തീറ്റ ബൈ 360. ഈ രണ്ട് ഇക്വേഷൻസ് ഒന്ന് നോക്കിക്കേ. ഇവിടെ ചാപത്തിൻ്റെ നീളം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചുറ്റളവിൻ്റെ ഇക്വേഷൻ ഉപയോഗിച്ചു. സെക്ടറിൻ്റെ വിസ്തീർണം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരപ്പളവിൻ്റെ ഇക്വേഷൻ ഉപയോഗിച്ചു. അതൊന്ന് ഓർത്ത് വെച്ചത് മറ്റു രണ്ടും ഈക്വലാണ്, തീറ്റ ബൈ 360 തുല്യമാണ് അല്ലേ? അപ്പം അതൊന്ന് നോക്കി വെക്കുക. പിന്നീട് സെക്ടറിൻ്റെ ചുറ്റളവ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ 2 ഗുണിക്കണം 6 പ്ലസ് ചാപത്തിൻ്റെ നീളം. ചാപത്തിൻ്റെ നീളത്തിൻ്റെ ഇക്വേഷൻ എന്താണ്? 2 പൈ ആർ ഗുണിക്കണം തീറ്റ ബൈ 360. അതേപോലെ ആരത്തിൻ്റെ ഇരട്ടി, ആരത്തിൻ്റെ ഇരട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യാസം തന്നെയാണ് അല്ലേ? ഓക്കെ അല്ലേ? ഇനി കുറച്ച് നമ്മൾ എളുപ്പ വഴികളാണ് പറയുന്നത്. എന്തൊക്കെ കണക്ഷൻസ് ആണ് ഉള്ളത്, ആ കാര്യങ്ങളാണ് നമ്മളിനി പറയാൻ പോകുന്നത്. ഒന്നാമത്തെ പോയിന്റ്, ഒരു വൃത്തത്തിലെ ആരം എക്സ് ഇരട്ടിയാക്കിയാൽ വിസ്തീർണം എന്താകും? എക്സ് സ്ക്വയർ ആകും. അത് നമ്മൾ എവിടേക്കോ പറഞ്ഞിരുന്നു. ഏതൊക്കെയായിരുന്നു? ചതുരത്തിൻ്റെ കേസിലും പറഞ്ഞായിരുന്നു, ത്രികോണത്തിൻ്റെ കേസിലും പറഞ്ഞായിരുന്നു അല്ലേ? ഇനി ആരം എക്സ് ശതമാനം വർദ്ധിച്ചാൽ വിസ്തീർണം എന്താണ്? 2x plus x square by 100 ആണ്. അപ്പോൾ നമ്മളോട് പറയുകയാണ് ഇത്രയാണ് ആരം, ഇപ്പോൾ 2 സെൻറ്റിമീറ്റർ ആണ് ആരം. ആരം എന്ന് പറയുന്നത് ഇപ്പോൾ 10% കൂട്ടി എന്ന് പറയുകയാണെങ്കിൽ എന്തായിരിക്കും വിസ്തീർണം? 2x plus x square by 100. അപ്പോൾ എത്ര ശതമാനം അതിൻ്റെ വാല്യൂ ആണ് ഇവിടെ എക്സ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അടുത്തത് അർദ്ധവൃത്തം. നമ്മൾ വൃത്തം എന്താന്ന് പറഞ്ഞു അല്ലേ? എന്താണ് അർദ്ധവൃത്തം എന്ന് പറഞ്ഞാൽ? വൃത്തത്തിൻ്റെ പകുതിയാണ്. ഒരു വൃത്തത്തിൻ്റെ പകുതിയാണ് നമ്മൾ അർദ്ധവൃത്തം എന്ന് പറയുന്നത്. അതായത് 180 ഡിഗ്രി ചാപമാണെന്ത്? അർദ്ധവൃത്തം എന്ന് പറയുന്നത്. അതായത് ആ വൃത്തത്തിൻ്റെ പകുതി. അതായത് ഇതൊരു ചാപമാണ് അല്ലേ, ആർക്കാണ് അല്ലേ? നമ്മൾ ആർക്ക് പറഞ്ഞായിരുന്നു, ചാപം പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ ഒരു ഡിഗ്രി, ഈ ഒരു ആംഗിൾ എന്ന് പറയുന്നത് എന്താണ്? 180 ഡിഗ്രിയാണ്. അതായത് കേന്ദ്രകോൺ എന്ന് പറയുന്നത് 180 ഡിഗ്രി ആയിരിക്കും. ഓക്കെ അല്ലേ? അർദ്ധവൃത്തത്തിന്റെ ചുറ്റളവ് എന്ന് പറയുന്നത് പൈ ആർ പ്ലസ് ഡി ആണ്. എത്ര? ആർ എന്ന് പറയുന്നത് റേഡിയസ് അല്ലെങ്കിൽ ആരമാണ്, ഡി എന്ന് പറയുന്നത് വ്യാസമാണ്. അപ്പോൾ അർദ്ധവൃത്തത്തിൻ്റെയും വൃത്തത്തിൻ്റെയും വ്യത്യാസമുള്ള ഇക്വേഷൻസ് ആണ് അല്ലേ? ചുറ്റളവ് എന്ന് പറയുന്നത് പൈ ആർ പ്ലസ് ഡി ആണ്. പരപ്പളവ് എന്ന് പറയുന്നത് എന്താണ്?
Pi r square by 2 ആണ്. അതായത് ഒരു വൃത്തത്തിന്റെ പരപ്പളവ് പൈ ആർ സ്ക്വയർ ആയിരുന്നു. അർദ്ധവൃത്തമാകുമ്പോൾ പരപ്പളവിന്റെ പകുതി, അതായത് പൈ ആർ സ്ക്വയർ ഹരിക്കണം 2. ഈ രണ്ട് ഇക്വേഷൻസും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അടുത്തതാണ് വൃത്തവലയം. ഈ വൃത്തം എന്ന് പറയുന്ന ടോപ്പിക്കിൽ നമ്മൾ അർദ്ധവൃത്തവും അതേപോലെ തന്നെ വൃത്തവലയവുമാണുള്ളത്. വൃത്തവലയങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ട് വൃത്തങ്ങൾ, അവയുടെ പ്രത്യേകത എന്താണ്? ഒരേ കേന്ദ്രമായിരിക്കും. അതായത് ഒരേ കേന്ദ്രത്തിൽ നിന്നുള്ള രണ്ട് വൃത്തങ്ങൾ, അതാണ് വൃത്തവലയം. ഈ ഒരു രൂപത്തെ നമ്മൾ വൃത്തവലയം എന്ന് പറയുന്നത്. ഇനി ഒരേ കേന്ദ്രമുള്ള 6 ആരം, അതായത് വലിയ വൃത്തത്തിന്റെ ആരം 6ഉം ചെറിയ വൃത്തത്തിന്റെ ആരം സ്മോൾ ലെറ്റർ ആറുമാണെങ്കിൽ വിസ്തീർണം, അതേപോലെ തന്നെ പുറത്തെ വൃത്തത്തിന്റെ ചുറ്റളവ്, അകത്തെ വൃത്തത്തിന്റെ ചുറ്റളവ്, വൃത്തവലയത്തിന്റെ ആകെ ചുറ്റളവ്, ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. എന്തൊക്കെയാണ്? വിസ്തീർണം, പുറത്തെ വൃത്തത്തിന്റെ ചുറ്റളവ്, അകത്തെ വൃത്തത്തിന്റെ ചുറ്റളവ്, ആകെ വൃത്തവലയത്തിന്റെ ചുറ്റളവ്. എങ്ങനെയാണ് വരിക? വിസ്തീർണം എന്ന് പറയുന്നത് പൈ ഗുണിക്കണം വലിയ വൃത്തത്തിന്റെ ആരത്തിന്റെ സ്ക്വയർ മൈനസ് ചെറിയ വൃത്തത്തിന്റെ ആരത്തിന്റെ സ്ക്വയർ. പൈ ഗുണിക്കണം r square minus r square. ഇനി പുറത്തെ വൃത്തത്തിന്റെ ചുറ്റളവ് എന്താണ് വരിക? പുറത്തെ വൃത്തത്തിന്റെ റേഡിയസ് എന്താണ്? ആർ എന്താണ്? ക്യാപിറ്റൽ ലെറ്റർ ആർ ആണ്. അതുകൊണ്ട് 2 പൈ ആർ. ഇനി ചെറിയ വൃത്തത്തിന്റെ, അതായത് അകത്തെ വൃത്തത്തിന്റെ ചുറ്റളവ് എന്താണ് വരിക? ആ ഒരു വൃത്തത്തിന്റെ ആരം എന്ന് പറയുന്നത് സ്മോൾ ലെറ്റർ ആർ ആണ്. അതുകൊണ്ട് 2 പൈ ആർ. ഇനി വൃത്തവലയത്തിന്റെ ആകെ ചുറ്റളവ് എന്ന് പറയുന്നത് 2 പൈ ഗുണിക്കണം ആ രണ്ട് ആരങ്ങളുടെയും തുക. ഓക്കെ അല്ലേ? ഇത്രയും 4 പോയിന്റ്സ് ആണ് പറഞ്ഞത്. ചെറിയ ഇക്വേഷൻസ് ആണ് അല്ലേ? അപ്പോൾ അത് നന്നായിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരുപാട് ടോപ്പിക്കുകളൊന്നും പഠിച്ചിട്ടില്ല, വളരെ കുറച്ച് കാര്യങ്ങളേ പഠിച്ചിട്ടുള്ളൂ. ജ്യാമിതി എന്ന് പറയുന്ന ടോപ്പിക്കിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ചതുർഭുജങ്ങളുടെ ബാക്കിയുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ വൃത്തത്തെ പറ്റി നന്നായിട്ട് തന്നെ പഠിച്ചു അല്ലേ? അർദ്ധവൃത്തം പഠിച്ചു, അതേപോലെ തന്നെ വൃത്തവലയങ്ങളെ പറ്റി പഠിച്ചു, കുറച്ച് കുറച്ച് ഇക്വേഷൻസും പഠിച്ചു. അപ്പോൾ അതൊക്കെ നന്നായിട്ട് മനസ്സിലാക്കുക, നന്നായിട്ട് തന്നെ എഴുതി എഴുതി പഠിക്കുക. നമ്മൾ ഇക്വേഷൻസ് ഒന്നും മാറിപ്പോകാതിരിക്കുക, നന്നായിട്ട് തന്നെ എഴുതി എഴുതി പഠിക്കുക, കൂടുതൽ ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുക. അങ്ങനെ ഈ ഒരു ടോപ്പിക് നന്നായിട്ട് തന്നെ നിങ്ങൾ കവർ ചെയ്ത് പോവുക. നല്ലൊരു സ്കോർ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് കിട്ടട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Thank you.